നമ്മുടെ മുഖ്യമന്ത്രി ആദ്യമായിട്ട് ഇന്നലെ ഭാരത് മാതാ കി ജയ് എന്ന് വിമർശിക്കാനെങ്കിലും വിളിച്ചു കേട്ടു. അദ്ദേഹം പറയുന്നത്, ഈ വിമർശനം ഉന്നയിച്ചുകൊണ്ട് ചോദിക്കുന്നത്, സംഘപരിവാറുകാർ ഇനി മുദ്രാവാക്യം വിളിക്കുമോ, കാരണം അത് മുസ്ലിം ഉണ്ടാക്കിയതാണ്.
ചില പരിപാടികളിലൊക്കെ ചില സംഘപരിവാർ നേതാക്കൾ വന്ന് അവരുടെ മുന്നിലിരിക്കുന്ന ആളോട് ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കണമെന്ന് പറയുന്നില്ലേ?
കൂട്ടത്തിൽ അദ്ദേഹം പറഞ്ഞ മറ്റൊന്നുകൂടി വളരെ ശ്രദ്ധേയമായി തോന്നി. കാരണം ഭാരതത്തിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രോജ്വലമായ ഏടുകളാണ് സംസ്കാരത്തിനും ചരിത്രത്തിനും മുസ്ലിം ഭരണം സമ്മാനിച്ചത്.
ഇപ്പോൾ RSSകാർ ഭാരത് മാതാ കി ജയ് വിളിച്ച് തുടങ്ങുന്നത് 1925-ലാണ്. RSSൻ്റെ പ്രാർത്ഥനയുടെ അവസാന വാക്ക് ഭാരത് മാതാ കി ജയ് എന്നാണ്. അന്ന് മുതൽ RSSകാർ ഭാരത് മാതാ കി ജയ് വിളിക്കുന്നുണ്ട്. അതാരുണ്ടാക്കി എന്നുള്ളത് RSSന് വിഷയമല്ല. അതുകൊണ്ട് തന്നെ പിണറായി വിജയൻ്റെ വാദം നിലനിൽക്കുന്നതുമല്ല. മുസ്ലിങ്ങളുണ്ടാക്കി, അതുകൊണ്ട് നിങ്ങളത് ഉപേക്ഷിക്കുമോ? മുസ്ലിങ്ങളാണ് ഉണ്ടാക്കിയതെങ്കിൽ എന്താ, ഞങ്ങളിത് 1925 മുതൽ വിളിക്കുന്നു, ഇപ്പോഴും വിളിക്കുന്നു.
ഇപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കുന്നു.
പിണറായി വിജയന് ഒരു തവണ ഇത് വിളിക്കാനുള്ള ചങ്കൂറ്റമുണ്ടോ? ഒരു തവണ മോദി ചെയ്യുന്ന പോലെ, മോദിയുടെ പ്രസംഗം തുടങ്ങുന്ന കണ്ടിട്ടില്ലേ, ഭാരത് മാതാ കി ജയ്, അപ്പോൾ എല്ലാവരും സദസ്സിൽ. ഇത് 3 തവണയൊന്നും ചെയ്യേണ്ട, ഒറ്റ തവണ പിണറായി വിജയൻ മുസ്ലിങ്ങളുണ്ടാക്കിയതാണല്ലോ, അദ്ദേഹത്തിന് പ്രിയപ്പെട്ട ആൾക്കാരുണ്ടാക്കിയതാണ്, ഭാരത് മാതാ കി ജയ് വിളിക്കാമോ? ഇന്ന് വരെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിളിച്ചിട്ടുണ്ടോ ഭാരത് മാതാ കി ജയ്? ചരിത്രത്തിൽ ഇല്ല. വന്ദേ മാതരം ഇല്ല. വന്ദേ മാതരത്തെ എതിർത്തതാരാ? അതും മുസ്ലിങ്ങളാണ്. അതെന്തുകൊണ്ടാണ് പിണറായി വിജയൻ പറയാത്തത്? അവരുണ്ടാക്കിയതുകൊണ്ട്, അവരെതിർത്തതുകൊണ്ട്. ഞാനിതിൻ്റെ തർക്കത്തിലേക്ക് കടക്കുന്നില്ല. കാരണം ഇത്തരം മുദ്രാവാക്യങ്ങളൊക്കെ ആരുണ്ടാക്കിയെന്നൊക്കെ വലിയ പ്രയാസമാണ് റിസർച്ച് ചെയ്ത് കണ്ടുപിടിക്കാൻ, ആരാദ്യം പറഞ്ഞു എന്നുള്ളത്. ഇപ്പം ഈ ചില പൊട്ടന്മാരുണ്ടല്ലോ, എന്നോട് പറയും, ഒരമ്പലം നശിച്ചാൽ അത്രയും അന്ധവിശ്വാസം കുറഞ്ഞു എന്ന് പറഞ്ഞതാരാ? ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു റിപ്പോർട്ടർ ചാനലിലെ ഒരു ചർച്ചയിൽ അഭിലാഷ് എന്നോട് ഈ ചോദ്യം ചോദിക്കുന്നു. ഞാനിരിക്കുന്നത് വേറൊരു സ്റ്റുഡിയോയിൽ, മെയിൻ സ്റ്റുഡിയോയിൽ അഭിലാഷും നമ്മുടെ സർവജ്ഞനായ സ്വരാജും ഇരിക്കുന്നു. എന്നിട്ട് എന്നോട് ചോദിക്കാം, ഇതിനൊരു ടൈം ഡിലേ ഉണ്ടല്ലോ. അയാൾ ചോദിച്ചൊരു 4-5 സെക്കൻഡ് കഴിഞ്ഞാണ് ഞാൻ കേൾക്കുന്നത്. അപ്പോൾ ഇതാര് പറഞ്ഞാണ് കേട്ടത്? ഞാൻ പറഞ്ഞു കെ ദാമോദരൻ പറഞ്ഞു. അപ്പോൾ അവർ ചിരിച്ചു, ബഹളം വെച്ചു. പിന്നീട് ഞാൻ അറിയുന്നു ഇത് സി കേശവൻ. ഞാൻ ഇത് ആദ്യം ആര് പറഞ്ഞു എന്നല്ല, ഞാൻ കേൾക്കുന്ന ചോദ്യം ഇതാര് പറഞ്ഞാണ് മോഹൻദാസ് കേട്ടത്, അല്ലെങ്കിൽ ആരാ ഇത് പറഞ്ഞത്, ഇതാണ്. അപ്പം എനിക്ക് കെ ദാമോദരൻ ഇത് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. കെ ദാമോദരൻ മരിക്കുന്നത് 1976-ലാണ്. ആ സമയത്ത് ഞാൻ എഞ്ചിനീയറിംഗ് കോളേജിൽ ഏകദേശം ഫൈനൽ ഇയർ എത്തിക്കഴിഞ്ഞു. A grown up young man. I remember K Damodaran saying this.
അതിനു മുമ്പ് സി കേശവൻ പറഞ്ഞു. ഇതൊന്നും അല്ല എന്നോടുള്ള ചോദ്യം. വാസ്തവത്തിൽ ഞാനിത് ആദ്യം കേൾക്കുന്നത് CG Sadasivan എന്നൊരു കമ്മ്യൂണിസ്റ്റ് നേതാവുണ്ടായിരുന്നു. അതിവർക്ക് ആർക്കും അറിയില്ല. ഇപ്പം ചോദിച്ചു കഴിഞ്ഞാൽ ഏത് CG Sadasivan എന്ന് ചോദിക്കും എന്ന് കമ്മ്യൂണിസ്റ്റുകാർ ചോദിക്കും.
അതെ, ഇവർ ചോദിക്കും.
അപ്പം എനിക്ക് പറയേണ്ടി വരും പാണാവള്ളി കൃഷ്ണൻ വൈദ്യരുടെ മകൻ എന്ന് പറയേണ്ടി വരും. ആരാ പാണാവള്ളി കൃഷ്ണൻ വൈദ്യർ? അത് നാരായണ ഗുരുവിൻ്റെ സതീർത്ഥ്യൻ എന്ന് പറയേണ്ടി വരും. സുഹൃത്തായിരുന്നു, അടുത്ത സുഹൃത്തായിരുന്നു. അപ്പം നാരായണ ഗുരു ആരാന്ന് ചോദിക്കും. അപ്പം ഞാൻ കെട്ടിത്തൂങ്ങി ചാകേണ്ടി വരും. ഇതുകൊണ്ട് ഞാൻ കെ ദാമോദരൻ എന്ന് പറഞ്ഞു. ഇതുപോലെ ഇത് ആരാദ്യം പറഞ്ഞു എന്നൊക്കെയുള്ള തർക്കം ഫൂളിഷാണ്. You cannot, നിങ്ങൾക്ക് ഭാരത് മാതാക്ക് ജയ് ഇങ്ങനെ അന്വേഷിച്ച് പോയി റിസർച്ച് ചെയ്ത് ചെയ്ത് നിങ്ങളൊരു പോയിന്റിലെത്തുന്നു, നിങ്ങളത് ഡിക്ലെയർ ചെയ്യുന്നു. അപ്പോഴാണ് 2 വർഷം കഴിയുമ്പോൾ വേറൊരാൾ റിസർച്ച് ചെയ്തിട്ട് അല്ല, ഇത് 1710 വേറൊരു കക്ഷി പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞ് വരുന്നു. അയാളുടെ കയ്യിലും തെളിവുണ്ട്. അപ്പോൾ എന്താ, ഇത് വീണ്ടും പുറകിലേക്ക് പോയി. ഇങ്ങനെ പോകും ഇത്. കാരണം വളരെ പോപ്പുലറായ സാധനങ്ങൾ ഇതാര് പറഞ്ഞു എന്ന് അന്വേഷിക്കുന്നത് ഭോഷ്കാണ്. ഇത് നമ്മുടെ പ്രൊഫസർ M Krishnan Nair ഒരു തീർപ്പ് പറഞ്ഞിരുന്നു ഇത്തരം കാര്യങ്ങളിലൊക്കെ. നിങ്ങൾക്ക് ഇതുപോലത്തെ വളരെ പോപ്പുലറായ കാര്യങ്ങൾ കൊള്ളാവുന്ന ആളുകളിൽ ആരോപിക്കാം.
അവർ പറഞ്ഞത് നമുക്ക് പറയാം.
അതെ, കൊള്ളാവുന്നവരാരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മഹാത്മാഗാന്ധി, മാർക്ക് ട്വെയിൻ, രവീന്ദ്രനാഥ ടാഗോർ, പിന്നെ ഒരല്പം രാഷ്ട്രീയത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ പനമ്പള്ളി ഗോവിന്ദമേനോൻ. എം കൃഷ്ണൻ നായർ എഴുതി, ഇദ്ദേഹം ഇത് പറയാൻ സാധ്യതയുണ്ടോ എന്ന് നിങ്ങൾ ആലോചിക്കുക. സാധ്യതയുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് പറയാം. കാരണം ഇത് ഒറിജിൻ അന്വേഷിക്കാൻ പറ്റില്ല. ഇപ്പം തമ്മിൽ ഭേദം തൊമ്മൻ, ഇതാരാ ആദ്യം പറഞ്ഞത്? സുനിലിനറിയാമോ? എന്നാൽ എത്രയോ തവണ സുനിൽ കേട്ടിരിക്കുന്നു.
അതെ അതെ, പറഞ്ഞിരിക്കുന്നു.
അപ്പോൾ എൻ്റെ അറിവിൽ ഞാനിങ്ങനെ പുറകോട്ട് നോക്കിക്കഴിഞ്ഞപ്പോൾ ഈ ആർ ശങ്കറിൻ്റെ ഭരണകാലത്ത് പൂഞ്ഞാറിൽ നിന്ന് MLA ആയിരുന്നു AT Thomman. ഈ തൊമ്മനെ ഏതോ ഒരു കമ്മിറ്റിയിലോ മറ്റോ വെച്ചു. അപ്പോൾ ശങ്കറിനോട് ആലോചിച്ചു, ഇതാ തൊമ്മനെ വയ്ക്കാൻ എന്താ കാര്യം, മറ്റേ ആളെ വയ്ക്കരുത് പറഞ്ഞു. അപ്പോൾ ആർ ശങ്കർ പറഞ്ഞു, തമ്മിൽ ഭേദം തൊമ്മനാണ്.
ഓ, അതിനങ്ങനെ ഒരു കഥയുണ്ടോ?
അങ്ങനെ ഒരു കഥയുണ്ട്. അപ്പോൾ ഇതായിരിക്കും ഇതിൻ്റെ ഫൈനൽ എന്ന് ഞാൻ. ഇത് കഴിഞ്ഞപ്പോൾ വേറൊരു കാർന്നവർ എന്നോട് പറഞ്ഞു, മോഹൻദാസേ അത് അങ്ങനെയല്ല, ആദ്യത്തെ EMS മന്ത്രിസഭ, ആർ ശങ്കർ പിന്നെയാണല്ലോ വരുന്നത്, ആദ്യത്തെ EMS മന്ത്രിസഭയിൽ TV Thomas മെമ്പറാണ്. അപ്പോൾ TV തോമസിനെ ഇതുപോലെ എന്തോ ഒരു കാര്യത്തിന് നിയോഗിച്ചെന്നോ പറഞ്ഞിട്ട് അത് ചോദ്യം ചെയ്തു പാർട്ടിക്കുള്ളിൽ.
അപ്പോൾ തമ്മിൽ ഭേദം തൊമ്മൻ എന്ന് EMS പറഞ്ഞു. തൊമ്മൻ എന്ന് പറഞ്ഞാൽ TV Thomas. ആ പ്രാസം ഒപ്പിക്കാനായിട്ട് തൊമ്മൻ, അല്ലാതെ TV തോമസിനെ ആരും തൊമ്മൻ എന്ന് വിളിക്കാറില്ല, EMSും വിളിക്കാറില്ല. ആ സമയത്ത് പാർട്ടിക്കുള്ളിലെ യോഗത്തിൽ ഒരു തമാശയ്ക്ക് അങ്ങനെ പറഞ്ഞതാണ്. ഞാൻ പറഞ്ഞു, കാരണം എനിക്കിതിന് എതിർപ്പൊന്നുമില്ല, കാരണം അങ്ങനെ ആയിരിക്കാം സംഭവിച്ചത്, അല്ലെങ്കിൽ അസംബ്ലിയിൽ ഇങ്ങനെ സംഭവിച്ചതുമാകാം, എങ്ങനെയുമാകാം.
അങ്ങനെ
You just cannot find out the rules. Okay, given that Pinarayi വിജയൻ്റെ ചരിത്രബോധം മഹത്താണ്, മുസ്ലിമാണ് ഇതുണ്ടാക്കിയത്, അമാനുള്ള ഖാൻ, അസീമുള്ള ഖാൻ, മറ്റേ ഖാൻ, മറിച്ച ഖാൻ, ശരി സമ്മതിച്ചു. അതിന് RSSന് ഇത് വിഷയമല്ല. RSS 1925 മുതൽ ഭാരത് മാതാ കി ജയ് വിളിക്കുന്നു. പിണറായി വിജയൻ്റെ പാർട്ടി ഇന്ന് വരെ ഒരൊറ്റ തവണ വിളിച്ചിട്ടില്ല. ഞാൻ വെല്ലുവിളിക്കുന്നു പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയെ ഒരു തവണ ആത്മാർത്ഥമായ ആ തൊണ്ടയിൽ നിന്ന് മരിക്കുന്നതിന് മുമ്പ് ഒരു തവണയെങ്കിലും ഭാരത് മാതാ കി ജയ് വിളിക്കണം, മോക്ഷം കിട്ടും.
അല്ല, മുസ്ലിം സ്നേഹം അങ്ങനെയല്ലേ പ്രകടിപ്പിക്കേണ്ടത്?
അതെ, ഇതാ നിങ്ങളുണ്ടാക്കിയ മുദ്രാവാക്യം ഞാനേറ്റ് പാടുന്നു എന്ന് പറഞ്ഞ് പാടട്ടെ, അങ്ങനെയെങ്കിലും പാടട്ടെ എന്ന്, എങ്ങനെയെങ്കിലും പാടട്ടെ.
അതെ, അവർക്കതിന് അവകാശമില്ല, RSSന് അവകാശമില്ല എന്നും പറയാം.
ഈ പുരാണത്തിലെ അജാമിള മോക്ഷമുണ്ടല്ലോ, അജാമിളൻ കുടുക്കിലെ അങ്ങനെ ദൈവവിശ്വാസമില്ല, എന്തോ പ്രശ്നത്തിൽപ്പെട്ടിട്ട് നാരായണ എന്ന് വിളിച്ചു കഴിഞ്ഞപ്പോൾ അജാമിളന് മോക്ഷം കിട്ടി. ഒറ്റ തവണ വിളിച്ചതാണ്. അപ്പോൾ അതിന് വേറെയും വ്യാഖ്യാനമുണ്ട് കേട്ടോ. നാരായണൻ ഇയാളുടെ മകനായിരുന്നു എന്ന്, മകനെയാണ് നാരായണ എന്ന് വിളിച്ചത്.
മറ്റേ പുള്ളി തെറ്റിദ്ധരിച്ചു,
അത് വിഷ്ണു ശരി അത്രയെങ്കിലും അവൻ ചെയ്തല്ലോ പോരെ എന്ന് പറഞ്ഞിട്ട് മോക്ഷം കൊടുത്തു എന്ന്. അങ്ങനെ പല രീതിയിൽ ഈ ഒരു കാർന്നൂർ മരിക്കാൻ കിടക്കുമ്പോൾ അങ്ങേരും ഇതുപോലെ നിരീശ്വരവാദി, എന്ത് ചെയ്താൽ ദൈവത്തിൻ്റെ പേര് പറയില്ല. അപ്പോൾ ഒരാൾ പറഞ്ഞു, ഇടാ ഒരു നാളികേരം കൊണ്ടുപോകാം, ഇതെന്താന്ന് കാർന്നവരോട് ചോദിക്കും. അപ്പോൾ നാളികേരം എന്ന് പറയും, അതിനകത്ത് നായെങ്കിലും ഉണ്ടല്ലോ നാരായണ എന്നുള്ളതിൻ്റെ, അത്രയെങ്കിലും പുള്ളിക്ക് ഗുണം കിട്ടും. ഇത് കൊണ്ടുവന്നിട്ട് ചോദിച്ചു, കാർന്നവരെ ഇതെന്താണെന്ന് ചോദിച്ചു. അങ്ങേര് പറഞ്ഞു തേങ്ങ. അതോടെ ഈ കാർന്നൂർ രക്ഷയിൽ ഇയാളുടെ പേര് വെട്ടി. ഇങ്ങനെയുള്ള ആൾക്കാരുണ്ട്. ഏതായാലും തമാശ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആത്മാർത്ഥമായിട്ട് പറയുകയാണ്, പിണറായി വിജയ പ്രിയപ്പെട്ട KERALA ത്തിൻ്റെ മുഖ്യമന്ത്രി മരിക്കുന്നതിന് മുമ്പ് ഒരു തവണ ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കും. ഒരു തവണ അജാമിളിന് കിട്ടിയ പോലെ ഒരു പക്ഷേ പിണറായി വിജയന് മോക്ഷം കിട്ടിപ്പോയാലോ? ഒട്ടേറെ ചെയ്തു ദുഷ്കൃതം, ഒട്ടും ചെയ്തില്ല സുഹൃതം എന്ന് പറയുമല്ലോ. ഈ കണ്ടീഷനിൽ പോലും ഒരുപാട് ദുഷ്കൃതം ചെയ്തവരാണെങ്കിൽ പോലും ഒരൊറ്റ ഭാരത് മാതാ കി ജയ് കൊണ്ട് ദൈവം എല്ലാം പുറത്ത് മോക്ഷം കൊടുക്കാൻ ചിലപ്പോൾ തയ്യാറായിരിക്കും.
മോക്ഷം കിട്ടും.
ജീവിതത്തിൻ്റെ പടവുകൾ ഇറങ്ങുകയല്ലേ പിണറായി വിജയ? ഇനി എത്ര കാലം ഈ അഹങ്കാരം, ഈ ഡംപ് ഇനി എത്ര കാലം തുടരാൻ പോകുന്നു? ഈ കാണുന്ന കിരീടം, ഈ ജാലമൊക്കെ നിമിഷങ്ങൾ കൊണ്ടില്ലാതെയാകും, നിമിഷങ്ങൾ കൊണ്ട്. പ്രകൃതി, വിധി ഇതൊക്കെ പെരുമാറുന്നത് കണ്ടിട്ടുണ്ടോ? പ്രപഞ്ചത്തിൻ്റെ അപൂർവ നിയമങ്ങൾ അസാമാന്യമായിട്ട് പ്രവർത്തിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ പിണറായി വിജയനോട് അപേക്ഷിക്കുന്നത്, ഏറ്റവും വിനയപൂർവ്വം അപേക്ഷിക്കുന്നത്, ഒരു തവണ ആത്മാർത്ഥമായിട്ട് ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കുക, വിളിപ്പിക്കുക, നിങ്ങൾക്ക് മോക്ഷം കിട്ടും.
കിട്ടുമോ?
കിട്ടണമല്ലോ. അജാമിളന് കിട്ടിയെങ്കിൽ മറ്റേ കാർന്നവർക്ക് വേണ്ടാന്ന് തീരുമാനിച്ചെങ്കിൽ ചിലപ്പോൾ ആ കാർന്നവരെ പിന്നെ ഇങ്ങനെ വേണ്ടാന്ന് തീരുമാനിക്കും. നാളികേരം കാണിക്കുമ്പോൾ തേങ്ങ എന്ന് പറഞ്ഞിട്ട് എനിക്ക് വേണ്ട എന്ന് തീരുമാനിച്ചു എന്ന് വരും. പിണറായി വിജയൻ്റെ വിധി എന്ത് ചെയ്യാൻ പറ്റും?
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.